Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട്. ഇന്ന് നമുക്ക് മത്തി പൊള്ളിച്ചത് നോക്കാം.
ആദ്യം നമുക്ക് മീൻ പൊരിക്കാനുള്ള മസാല തയ്യാറാക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി, ഇഞ്ചി, ചെറുനാരങ്ങ, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, തക്കാളി, തേങ്ങാപ്പാൽ, വെള്ളം. നമുക്ക് ചൊറുക്കാം. മീൻ പൊരിക്കാനായിട്ടുള്ള മസാലയിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞു കൊടുക്കാം. നമുക്ക് മീൻ അരപ്പ് തേച്ച് കുറച്ച് നേരം ഉപ്പും മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വയ്ക്കാം. നമുക്ക് സ്റ്റവ് ഓണാക്കി തവ അടുപ്പത്ത് വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഒരുപാട് മൊരിച്ചെടുക്കണ്ട, മീൻ പൊള്ളിച്ചെടുക്കാനുള്ളതല്ലേ, കാരണം ഒരുപാട് മൊരിയണ്ട. മീൻ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവിക്കുള്ള പച്ചമുളക് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇഞ്ചി അതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണത് നമുക്കൊന്ന് വേഗം അത് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചെറിയ ഉള്ളി അതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം.
തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്ക് തവയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനി അതിലേക്ക് ഉള്ളി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അതിലേക്ക് ശകലം തേങ്ങാപ്പാൽ ഞാൻ ചേർക്കണുള്ളൂ കേട്ടോ. കഷ്ണത്തിലൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കഷ്ണം ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് ശകലം തേങ്ങാപ്പാലും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നുണ്ട്. ഒന്ന് വെള്ളം നന്നായിട്ട് ഒന്ന് വറ്റണം.
നമുക്കതിലേക്ക് അര ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കാം. ശകലം വിനാഗിരി ഒഴിച്ച് കൊടുക്കാം, ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. കളറിന് വേണ്ടിയിട്ട് ഞാൻ മുളക് പൊടിക്ക് പകരം കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തേക്കണത്. നമുക്ക് മീൻ പൊള്ളിക്കാനുള്ള മസാല റെഡിയായി. നമുക്കിനിയത് വാട്ടിയ വാഴയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. വാഴയില നന്നായിട്ട് വാട്ടിയെടുത്തതാണ്. നമുക്കതിലേക്ക് പൊരിച്ച് വെച്ച മീൻ ഇട്ട് കൊടുക്കാം. നമുക്കത് വാഴയില നന്നായിട്ട് ഒന്ന് കെട്ടി പൊതിഞ്ഞെടുക്കാം. പൊതിഞ്ഞ് കെട്ടിയെടുക്കാം. തവയിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കത് കെട്ടി വച്ചിരിക്കുന്ന വാഴയിലപ്പൊതി ഇട്ട് കൊടുക്കാം. നമുക്ക് അത് വേവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്നതൊന്ന് അഴിച്ച് നോക്കാം. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. മത്തി പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ശകലം ടേസ്റ്റ് ഒന്ന് നോക്കിയാലോ.
നല്ല ചൂടാണ്. നമുക്ക് എന്നാലൊന്ന് ശകലം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പർ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും നന്ദി. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.